ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ ഒരു ക്രിസ്മസിൻ്റെ ഫോട്ടോഷൂട്ടാണ്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും അച്ഛനും അമ്മയും കുറുമ്പന്മാരും കൂടി പോകാൻ വേണ്ടി പോവാണ്. കുറേ നാളായി ഒരു ഷൂട്ടൊക്കെ നടത്തിയിട്ട് പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ് കേട്ടോ. ജോലി വിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കുറുമ്പന്മാരെ അമ്മയും കൂട്ടി നേരെ ഓട്ടോ വിളിച്ച് നേരെ തത്തമംഗലത്തോട്ട്. എവിടെ ഫോട്ടോഷൂട്ട് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ മനു ഐലൻസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അവർ സ്ഥിരം എടുക്കുന്നൊരു വീടുണ്ട് കേട്ടോ. അവിടെ അടിപൊളിയാണ്, ഞാനും കണ്ടിട്ടുണ്ട് അവരുടെ വീഡിയോയിലൊക്കെ. അങ്ങനെ അവിടെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മനു ഐലൻസിന് ആണ് നമ്മുടെ ഫാമിലി ഫോട്ടോഗ്രാഫർ. അവരാണ് നമ്മുടെ എല്ലാ ഫോട്ടോസും എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ എടു ബർത്ത്ഡേക്ക് എടുത്ത ശേഷം എൻ്റെ സിറ്റുവേഷനും സാഹചര്യങ്ങളൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഒരു ഷൂട്ടും അങ്ങനെ നടക്കാൻ പറ്റാതിരുന്നത്. ഇത് ഞാൻ സമയമില്ലെങ്കിൽ ഞാൻ കണ്ടെത്തി അവരെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂറിലെ സമയമുള്ളൂ. ലേറ്റ് പോകുമ്പോഴേക്കും നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണം. പിന്നെ നമ്മുടെ ഈ മനു ഐലൻഡ്സ് ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എങ്ങനെ പോയാലും കുറച്ച് ഫോട്ടോസ് കിട്ടുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുട്ടീസിനെയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഫോട്ടോഗ്രാഫറാണ്. കാരണം കുറുമ്പന്മാരെയും കുട്ടീസിനെയും നിങ്ങൾക്ക് അറിയാലോ, കുഞ്ഞിപ്പെണ്ണും കുഞ്ഞു കുറുമ്പന്മാരും ഭയങ്കര ഓട്ടമായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ് നിർത്തണ്ടായിരുന്നില്ല. അതിനിടയിൽ നമ്മളിതാ അവ ചേച്ചിയും മനോജൊക്കെ അവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തെന്ന് സഹായിക്കുകയാണ് കേട്ടോ. എന്തായാലും ക്രിസ്മസ് ട്രീ വെച്ച് നമ്മൾ ആ ഒരു ചെടിയിലാണ് അഡ്ജസ്റ്റ് ചെയ്ത് പൂച്ചട്ടിയിലാണ് ഒക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കേട്ടോ. എന്തായാലും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി മുത്തുമണികളെ നിർത്താം കേട്ടോ. തോ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല. സമയത്തിനുള്ളിൽ ഒരു അരമണിക്കൂർ ലേറ്റ് പോകുന്നതിന് മുന്നേ തന്നെ കാര്യങ്ങൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ആദ്യം അവിടെ കൊണ്ട് നിർത്തി. പുല്ല് ചെറുതായി ഒന്ന് കുത്തിയതുകൊണ്ട് പിന്നെ ആൾ ജന്മം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഇരിക്കുന്നില്ല. പിന്നെ കൊണ്ടുവന്ന് നിർത്തുകയൊക്കെ ചെയ്തു. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് എഫക്റ്റേ നിൽക്കുന്നില്ല. നമ്മൾ വിചാരിച്ച പോലെയല്ല നിധിക്കുട്ടി കേട്ടോ. ഓടിയതാ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോകണം, ഞാൻ പിടിച്ചിട്ട് വരുന്നു, അവിടെ കൊണ്ട് നിർത്തുന്നു. ആൾ ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്മൈലി ആയിട്ട് നിൽക്കാനും ഇരിക്കാനും ഓടാനും ഡാൻസുകളൊക്കെ ചെയ്യണ കുഞ്ഞിപ്പെണ്ണ് ഞാൻ വിചാരിച്ച പോലെ കുറേ തീമിൻ്റെ ഫോട്ടോസായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം. ശരിക്കും നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാനിങ് നടക്കില്ല എന്നുള്ളതാണ്. കുഞ്ഞിപ്പെണ്ണാണ് ഞെട്ടിച്ച് കളഞ്ഞത് കേട്ടോ. കുറുമ്പന്മാർ പിന്നെയും കരച്ചിലും പിഴിച്ചിലൊക്കെയാണ് കുറുമ്പൻ തെച്ചുവിനിടയിലൊക്കെ കേട്ടോ. എന്നിരുന്നാലും നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നേ. അങ്ങനെ നമ്മുടെ മുത്തുമണികളെ രണ്ടുപേരെ നിർത്തി. അതിൻ്റെ ഇടയിൽ ഏട്ടന്മാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടപ്പോൾ അവിടെ പോയി നമ്മൾ ആ ചെടിയിൽ വെച്ച ബോളിനെയൊക്കെ സ്വന്തമായി പറിച്ചെടുത്ത് എല്ലാത്തിനെയും കൊണ്ടുവന്ന എല്ലാ സാധനത്തിനെയും ഇളക്കി, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മൂക്കിനെ ഇളക്കി, അങ്ങനെ ഓരോ കുറുമ്പ് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ എന്തായാലും നമ്മുടെ വസുവിനെയും തെച്ചുവിനെയും ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ ഓരോ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തി. അതിനിടയിൽ ഞാൻ കുഞ്ഞിപ്പെണ്ണിൻ്റെ പുറകെ ഓട്ടുകയാണ് കേട്ടോ. പിന്നെ മനോജ് കുറേ കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ അതൊരു എന്താ പറയുക, സ്പെഷ്യൽ കുട്ടികളുടെ സ്പെഷ്യൽ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് പിന്നെ അതൊക്കെ എൻജോയ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ടും ഒരു മടിയില്ല കേട്ടോ. കാരണം അവർ ക്ഷമയോടെ ഫോട്ടോ ഒക്കെ എടുക്കും. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. നിങ്ങൾ കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഇവരെ കോൺടാക്ട് ചെയ്യണം. എടുത്ത് കഴിയുമ്പോൾ ശരിക്കും നമുക്ക് അറിയുള്ളൂ. അത്രയും ക്യൂട്ടായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ.
അപ്പോൾ ദാ അത് കഴിഞ്ഞ് അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും കുഞ്ഞിപ്പെണ്ണും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണ്ടേ. ഞങ്ങൾ കുറേ ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാൻ ഈ ഡ്രസ്സ് തെപ്പിച്ചത് സെബ ബുട്ടിക്കിലാണ്, palakkad. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞിപ്പെണ്ണും ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിൻ്റെ എൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി ഞാനങ്ങനെ നിന്നു. അപ്പോഴും കുഞ്ഞിപ്പെണ്ണ് ഒറ്റയ്ക്കൊന്നും നിൽക്കുന്നില്ല ഗൈസ്. ഇങ്ങനെ എൻ്റെ മടിയിലൊക്കെ ഇരുത്തി കുറച്ച് ഫോട്ടോസ്. അതിനിടയിൽ കുറുമ്പൻ ക്രിസ്മസ് അപ്പൂപ്പനായി വന്നിട്ട് കുഞ്ഞിപ്പെണ്ണെ കുറച്ച് കരയിപ്പിക്കുകയൊക്കെ ചെയ്തു. അല്ലെങ്കിലേ എന്തോ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിർത്തിയിട്ട് മനോജ് പറഞ്ഞു അവിടെ നിർത്തിയിട്ട് ഒറ്റ ഓട്ടം ഓടിക്കോളാൻ. ഞാൻ അവിടെ നിർത്തിയിട്ട് അങ്ങ് ഓടി അങ്ങ് എത്തുമ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ട് എൻ്റെ പിറകെ അങ്ങ് വന്നു കേട്ടോ. പിന്നെ വീണ്ടും ഞങ്ങൾ എടുത്ത് നിന്നു. ഇനി എന്തായാലും വസുവും ദച്ചുവിൻ്റെയും കൂടി ഞങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത് ഗൈസ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ഫോട്ടോ ഒന്നും കിട്ടുമെന്നറിയില്ല. പക്ഷേ എന്തായാലും കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടുമെന്ന് മനു ആയതുകൊണ്ട് എനിക്കൊരു ടെൻഷനേ ഇല്ല. അങ്ങനെ കുറുമ്പ് ദച്ചുവിൻ്റെ കരച്ചിൽ, എപ്പോൾ ഫോട്ടോഷൂട്ട് എടുത്താലും ഈ ഒരു കരച്ചിൽ മസ്റ്റാണ്. എനിക്ക് മുഖംമൂടി കിട്ടിയില്ല, എനിക്കത് കിട്ടിയില്ല എന്നുള്ള കരച്ചിലാണ്. എങ്ങനെയൊക്കെയോ ഒരു വിധത്തിലാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കുക, എൻ്റെ മോൻ്റെ ഫോട്ടോ പിന്നെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ പിന്നെ ഒരുവിധം സെറ്റായി നമ്മുടെ കൂടെ വന്നു. എപ്പോഴും കുറുമ്പ് തെച്ചുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ ഒരു കരയുക എന്നുള്ളൊരു സംഭവം എന്നും ഉണ്ടാവാറുണ്ട്. പിന്നെ അതുകൊണ്ടാണ് മിക്ക ഫോട്ടോയിലും. പിന്നെ എന്തായാലും ഞാൻ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. എന്തായാലും അവരുടെ മേളമൊക്കെ കഴിഞ്ഞു, എൻ്റെ കുറച്ച് ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്കിഷ്ടമുള്ള പോസിലൊക്കെ നിന്ന് എന്തായാലും ഒരു ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇതിൽ വരുന്ന ഫോട്ടോസ് വഴിയെ വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.